നമ്മളിന്ന് കാണാൻ പോകുന്നത് എത്രയോ വർഷം പഴക്കമുള്ള ഉപയോഗിക്കാതെ ശൂന്യമായി കിടക്കുന്ന ഒരു കിണറാണ്. അപ്പോൾ ആ കിണറിനടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ മൺകല്ലുകൾ കൊണ്ട് ഭിത്തി കെട്ടി ഏകദേശം മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നും. ഭയാനകമായ കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് കിണർ. പൊട്ടക്കിണർ പോലെ തോന്നുമെങ്കിലും പക്ഷേ അടിയിൽ വെള്ളമൊക്കെ ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത് മീറ്ററോളം താഴ്ച കാണും. പണ്ടത്തെ കിണറാണ്, ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. അടിയിൽ നല്ല വെള്ളമുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇതുപോലുള്ള കിണറുകളോ മറ്റോ ഇപ്പോൾ പൊതുവെ കിണറുകളും മറ്റും നമ്മൾ കുത്താനും ഉപയോഗിക്കാറും കുറവാണ്. കൂടിയ ചിലവും ജലലഭ്യതയും പലരെയും കിണറുകളിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കുന്നു. വീണ്ടും കാണാം. തൊട്ടടുത്ത് തന്നെ ഒരു വീടും തകർന്ന നിലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വളരെ പഴക്കമുള്ള വീടാണെന്ന് തോന്നുന്നു. പൂർണ്ണമായും തകർന്ന് നശിച്ച നിലയിലാണ്. ആൾ താമസമില്ലാതെ തകർന്ന് നശിച്ച നിലയിലാണ് നമുക്ക് ഈ വീട് പരിസരവും കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ അകത്തൊന്ന് ചെന്ന് നോക്കാം. എല്ലാം ഇടിഞ്ഞ് തരിപ്പണമായി കിടക്കുകയാണ്. മുകളിലും താഴത്തും. പഴയ ജനലുകളും മറ്റും നമുക്കിവിടെ ദ്രവിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. മുറ്റത്ത് തന്നെ ഒരു പ്ലാവുണ്ട്. വിശാലമായ മുറ്റമാണ്. അതിൻ്റെ അപ്പുറത്ത് കൂടി നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ കിച്ചൺ സൈഡാണിത്. എല്ലാം ദ്രവിച്ച് നശിച്ച് കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചണിനകത്തേക്കൊന്ന് കണ്ടുപിടിക്കാം. ഇതിവിടുത്തെ ജനലാണെന്ന് തോന്നുന്നു.
ഇത് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുപാടടുത്തോ വീടോ മറ്റോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.